കേരളത്തിലെ മൂന്ന് പ്രശസ്ത കൃഷ്ണ അമ്പലങ്ങൾ ഗുരുവായൂർ, ആറന്മുള, ampalapuzha. കുഞ്ചൻ നമ്പ്യാർ thullal പ്രസ്ഥാനം തുടങ്ങിയത് ഈ ampalapuzha അമ്പലത്തിലാണ്. ചെമ്പകശ്ശേരി രാജാവിൻ്റെ ആശ്രിതനായി കഴിഞ്ഞിരുന്ന കുഞ്ചൻ നമ്പ്യാർ ഈ രാജ്യം തിരുവിതാംകൂറും രാജ രാജാവ് പിടിച്ചെടുത്തപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി. എന്നിരുന്നാലും മരണം അമ്പലപ്പുഴയിലായിരുന്നു. അമ്പലം പ്രശസ്തം പാൽപ്പായസം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ടിപ്പുവിനെ പേടിച്ച് ഗുരുവായൂരപ്പൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ampalapuzha ക്ഷേത്രത്തിലെത്തി. ഇന്നും എല്ലാ ദിവസവും നിവേദ്യം കഴിക്കാൻ ഗുരുവായൂരപ്പൻ ഇവിടെ എത്തുന്നതായി ഐതിഹ്യം. ഗുരുവായൂരിലെ തിക്കും തിരക്കും കുറയ്ക്കുവാൻ ഇവിടെ ഭക്തജനങ്ങൾ വിവാഹകർമ്മങ്ങൾ നടത്തണം. എന്തായാലും ഗുരുവായൂരിനേക്കാളും ഭക്തന്മാർക്ക് കൃഷ്ണനെ തൊഴാനും സല്ലപിക്കാനും വളരെയധികം അനുയോജ്യം ampalapuzha അമ്പലമാണ്. ampalapuzha ക്ഷേത്രത്തിന് സമീപം ampalapuzha റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഗുരുവായൂർ പോകുന്നതിനേക്കാളും സൗകര്യമായി ട്രെയിൻ മാർഗവും റോഡ് മാർഗവും അമ്പലപ്പുഴയിലെത്താം. ലോഡ്ജുകൾ, സത്രങ്ങൾ, ഹോട്ടലുകൾ എല്ലാം അമ്പലപരിസരത്ത്. അമ്പലത്തിനകത്തോ വിശാലമായ സ്ഥലം. പതിനായിരക്കണക്കിന് ആളുകൾ വന്നാലും ഉൾക്കൊള്ളാനുള്ള മൈതാനമാണ് ampalapuzha ക്ഷേത്രത്തിനുള്ളത്. എത്ര കിലോമീറ്റർ നടന്നാലാണ് അമ്പലം ഒന്ന് ചുറ്റി കാണാൻ പറ്റുക? ഇതിന് തൊട്ടടുത്താണ് തകഴിയുടെ വീട്. തകഴി ഈ അമ്പലത്തിൽ എല്ലാ ദിവസവും വന്നിട്ടുണ്ടാവും തൊഴാൻ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, സ്നേഹിതന്മാരോട് കാണാനും പറയണം. ഇനിയും എൻ്റെ video നിങ്ങൾ കണ്ട് അഭിപ്രായം പറയണേ. ഓണത്തിനെങ്കിലും നിങ്ങൾ ഇവിടെ പോയി പാൽപ്പായസം കഴിക്കണം. അതിപ്രശസ്തമാണല്ലോ ഓണപ്പ അമ്പലപ്പുഴയിലെ payasam. Ampalapuzha payasam എല്ലാ ദിവസവുമുണ്ട്. എല്ലാവർക്കും.